നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ മേടിക്കുന്ന ജെറി നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുക്കാം എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ നോക്കിയപ്പോൾ നമ്മളെ വീട്ടിൻ്റെ തൊട്ടടുത്ത് വീട്ടിൽ ജെറി ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ പോയി ജെറിയൊക്കെ പിച്ചി കൊണ്ടുവരാനായിട്ട് പോയപ്പം അവിടെ അതിലൊക്കെ നല്ല മുള്ളൊക്കെ ഉണ്ടായിരുന്നു. പറിച്ചെടുക്കാനൊന്നും പറ്റിയില്ല. എന്നാലുമൊക്കെ ഒരുപാടൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് കുറച്ചൊക്കെ ഞാൻ പിച്ചിയെടുത്ത് പിച്ചിയെടുത്ത് വീട്ടിൽ കൊണ്ടുവന്നു. വീട്ടിൽ കൊണ്ടുവന്ന് മൂന്നാല് വെള്ളം കഴുകിയെടുത്ത് ഗ്യാസിൽ ചൂടുവെള്ളവും വെച്ച് ഉപ്പിട്ട് ഞാൻ ജെറി ഒന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുത്ത് മാറ്റിയൊന്ന് വെച്ച് ഞാൻ ഒരു ദിവസം ഫുള്ള് മാറ്റി വയ്ക്കുന്നുണ്ട്. ഒരു ദിവസം ഫുള്ളായിട്ട് ഞാൻ ഉപ്പിട്ട് ജെറി മാറ്റി വെച്ചിരുന്നത് ഞാൻ കുരു വേറെ ജെറി വേറെ ആയിട്ട് മാറ്റിയെടുത്തിട്ടുണ്ട് രണ്ട് പാത്രങ്ങളിലേക്ക്. അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ ചുണ്ണാമ്പ് വെള്ളത്തിലേക്ക് ഇടാൻ വേണ്ടി ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു ദിവസം ഞാൻ ഫുള്ളായിട്ട് ചുണ്ണാമ്പ് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ജെറിയിലൊക്കെ ഫുള്ളായിട്ട് കറ പോകാനാണ് ഞാൻ ചുണ്ണാമ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുന്നത്. ഒരു ദിവസം ഫുള്ളായിട്ട് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അത് ചുണ്ണാമ്പ് വെള്ളത്തിലായതുകൊണ്ട് ഒരു മൂന്നാലഞ്ച് വെള്ളം കഴുകി വേണം എടുക്കാൻ. ചുണ്ണാമ്പിൻ്റെ കറകളൊക്കെ കാണും. അതുകൊണ്ട് ഒരു മൂന്നാല് വെള്ളം ഞാൻ ഇവിടെ കഴുകി എടുത്തിട്ടുണ്ട്. പഞ്ചസാര പാനിയാക്കാൻ വേണ്ടി ഞാൻ ഗ്യാസിലേക്ക് വെച്ച് കുറച്ച് വെള്ളവും തിളപ്പിച്ചെടുത്ത് പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ ഫുഡ് കളറും കൂടെ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് ഇവിടെ കലക്കി ഇവിടെ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇവിടെ ഇത് തിളച്ച് കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ജെറിയും കൂടെ ഒന്ന് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മധുരവും കളറും ഒന്ന് പിടിക്കാൻ വേണ്ടി നമുക്ക് ഒരാഴ്ചത്തേക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇതിവിടെ ഒരാഴ്ച കഴിഞ്ഞ് ഇതിവിടെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കളറും മധുരവും ഒക്കെ ഇതിൽ ബാലൻസ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം.